5.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഓഫീസ് റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സ്പേഷ്യസ് ആയ Semi Furnished വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള വീടുകളുടെയും ഫ്ളാറ്റുകളുടെയും വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും 6.5 കിലോമീറ്റർ ദൂരത്തിലും Wonderla യിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലും kakkanad ഇനടുത്ത് peringala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇൻഡിപെൻഡന്റ് വില്ല വിൽപ്പനയ്ക്കായുള്ളത്. ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഇവിടെ നിന്ന് 15 കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നീളത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ TV unit ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്ക്സും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. വാഷ് ബേസിൻ ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വുഡൻ ഡിസൈനുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ഓഫീസ് റൂമും യൂട്ടിലിറ്റി സ്പേസും ഒക്കെയാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയ വിൻഡോസ് ആണ് നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും വലിയ വിൻഡോസും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും മറ്റും നൽകിയിട്ടുണ്ട്. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ലഭ്യമാണ്. കിച്ചണ് പുറകുവശത്തും അത്യാവശ്യം സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും വലിയ വിൻഡോസും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് യൂട്ടിലിറ്റി സ്പേസിനോട് ചേർന്ന് ഒരു സ്റ്റഡി ഏരിയയോ അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോമിനെയൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. വലിയ ഗ്ലാസ് വിൻഡോസ് നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച രീതിയിൽ സൂര്യപ്രകാശം അകത്തേക്ക് ലഭിക്കുന്നുണ്ട്. വലിയൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
എറണാകുളം ജില്ലയിൽ kakkanad ഇനടുത്ത് peringala എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 5.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഇൻഡിപെൻഡന്റ് വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില 1,15,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. ഇത്തരം വീടുകളുടെ വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.